അപ്പൊ ഗൈസേ, നമുക്ക് ഇന്നത്തെ ഒരു ഡേ ഇൻ my life കണ്ടാലോ? അത് തന്നെ തപ്പിടിട്ട് പോയതിന് ശേഷം നമുക്ക് മൊയലാളി ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി തന്നു. അതിന് നല്ല രുചിയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ തപ്പിടാൻ മുട്ടു. അപ്പൊ നേരെ പോയിട്ട് തപ്പിടിടു. ആ, അങ്ങനെ ചെറിയൊരു തുടക്കല് തുടച്ച് കഴിയുമ്പോ പിന്നെ നമുക്ക് തപ്പിടിടാൻ മുട്ടി. അങ്ങനെ പിന്നെയും തപ്പിടും. എന്താണ് വരൂല അത്. L, O, E, O, ഔ. പിന്നെ മൊലാനായിട്ടൊരു ചെറിയൊരു കളി. അത് കഴിഞ്ഞ പാടെ നമുക്ക് തപ്പിടാൻ മുട്ടു. അപ്പൊ ഇങ്ങനെ തപ്പിടൂ. തപ്പിടാനാണെങ്കിൽ മുട്ടി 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 മുക്കിയിടണം. അങ്ങനെ പിന്നെ ഒരു ചൊറിച്ചിൽ, പിന്നെയും തപ്പിടു. ആ ആ ആ ആ വരുന്നില്ലല്ലോ. ആ, അങ്ങനെ തന്നെ പിന്നെ ഒരു കുളി. പിന്നെ നമ്മൾ കിടന്നുറങ്ങാൻ വിചാരിച്ചപ്പോ അപ്പോഴും തപ്പിടാൻ മുട്ടി. അപ്പൊ നേരെ തപ്പിടാൻ പോയി. ഓ, പിന്നെ ശരി, ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ കാണാം. Okay, bye. തപ്പിടിഞ്ഞ് കുറച്ച് ഞാൻ പോട്ടു. Okay, bye.